ഹലോ എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ അനാമികേനെയാണ് കാണിക്കുന്നത്. നയനയും ആദർശും ഹോസ്പിറ്റലിനകത്തേക്ക് കയറി വരികയാണ്. അപ്പം പുറത്ത് ദേവയാനിയുടെ റൂമിന്റെ പുറത്ത് നമ്മുടെ അനി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ദേവയാനിയുടെ റൂമിന്റെ അകത്ത് കയറിയിട്ടാണല്ലോ നയന ഇറങ്ങി വരുന്നത്. അപ്പം നയനയല്ല, അനാമിക ഇറങ്ങി വരുന്നത്. അപ്പം അനാമിക നേരെ അനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പം നന്ദു പോയി, ബാക്കി ദേഷ്യങ്ങളെല്ലാം ഇനിയിപ്പോ അനിയോട് പറഞ്ഞു തീർക്കണ്ടേ. അപ്പോഴത്തേക്കും അനിയോട് പറയാ, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാ അനി, നിന്റെ വല്യമ്മയുണ്ടല്ലോ അകത്ത് കിടക്കുന്ന വല്യമ്മയ്ക്ക് നിന്റെ ഏടത്തീനെ കാണുന്നത് ഒട്ടും താല്പര്യമില്ലെന്നാ എപ്പോഴും എപ്പോഴും എന്നോട് പറയുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെ നിന്റെ ഏടത്തീനെ ഈ റൂമിനകത്തേക്ക് കയറ്റാനേ പാടില്ലെന്നാ എപ്പോഴും പറയുന്നത്. അത് തന്നെ ഇപ്പോഴും എന്നോട് പറഞ്ഞത്. നിന്റെ ഏടത്തി തന്നെയാടാ എന്റെ വല്യമ്മേനെ തളർത്തി കളഞ്ഞത്. ഹോ, നിനക്കൊക്കെ വല്യമ്മേനെ ഭയങ്കര സ്നേഹമാണല്ലോ, എന്നിട്ട് എന്തേ തളർത്തി കളഞ്ഞവരെ കണ്ടുപിടിക്കാത്തത്? നിന്റെ ഏടത്തി തന്നെയാടാ വിഷം കൊടുത്തത്. നിന്റെ ഏടത്തിക്കും അതുപോലെ നിന്റെ ഏടത്തിയുടെ ചേച്ചിക്കും ആ വീട്ടിൽ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി അവർ ചെയ്ത കുതന്ത്രങ്ങളാ ഇതൊക്കെ. ഇതുവരെ അത് മനസ്സിലാക്കാനുള്ള കഴിവ് അനി നിനക്കില്ലാതെ പോയല്ലോ. എന്നിട്ട് അവരുടെ അനിയത്തിനെയും കൂടെ വിളിച്ചു വരുത്തിയിരിക്കുന്നു. നാണം ഉണ്ടോടാ നിനക്ക്? നിന്റെ ഭാര്യയെ ഞാൻ, അത് നീ മറക്കരുത്. നീ എന്നോട് കാണിക്കാത്ത സ്നേഹമാ അവളോട് കാണിക്കുന്നത്. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ അനി പറഞ്ഞ്, നിർത്തുന്നുണ്ടോ? കുറെ നേരമായി ഞാൻ സഹിക്കുന്നു അനാമിക, എനിക്കിത് ഒരു പരിധിയിൽ കൂടുതൽ ഞാൻ സഹിക്കുന്നുണ്ട്, നീ ഒന്ന് നിർത്താൻ പറഞ്ഞപ്പം നീ സഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എടാ, നമ്മുടെ ബെഡ്റൂമിനകത്ത് എന്താ നടക്കുന്നത്, എന്തൊക്കെയാ അവിടെ സംഭവിക്കുന്നതെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. നമ്മുടെ ദാമ്പത്തിക ജീവിതം ഇതുവരെ തുടങ്ങിയിട്ടില്ല. അതിന് ഒരേ ഒരു കാരണക്കാരിയുള്ളൂ. അതാരാ? അതാ മൊട്ടച്ചിയാ. അവള് തന്നെയാ അതിന് കാരണക്കാരി. അവളെ നീ സ്നേഹിക്കുന്നത് കൊണ്ട് എന്നെ നിനക്ക് ദാമ്പത്യത്തിൽ സ്നേഹിക്കാൻ പറ്റുന്നില്ല. അതല്ലേടാ, അതല്ലേ സംഭവിക്കുന്നത്? അതൊരിക്കലും ഒരു തെറ്റാകുന്നില്ലടാ. ഞാൻ എന്ത് തെറ്റാടാ നിന്നോട് ചെയ്തത്? ഒരു തെറ്റും ചെയ്തില്ലല്ലോ. നിനക്ക് അവളെ സ്നേഹിക്കാം, അവളെ മനസ്സിൽ കൊണ്ട് നടക്കാം. താലി കെട്ടിയ ഒരു സ്ത്രീയുടെ മുമ്പിൽ ദേ ഇപ്പം വിളിച്ചു വരുത്തിയിരിക്കുന്നു. എടാ, ഞാനിവിടെ വരുവോ വരാതിരിക്കുകയോ ചെയ്യട്ടെ, നിനക്ക് എങ്ങനെ തോന്നിയിടാ ഇതൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ടോ അതും ഇതുമൊക്കെ പറയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ നയന കയറി വരുന്നത്. നയന കയറി വരുന്നത് കണ്ടത് വരുന്നുണ്ടല്ലോ വരുന്നുണ്ടല്ലോ, ചെയ്തു വെച്ചിട്ട് എല്ലാം ചെയ്തു വെച്ചിട്ട് കയറി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം നയന കയറി വന്നു, ആദർശ് കയറി വന്നു. ഇവിടെ എന്താ പ്രശ്നം എന്ന് ആദർശ് ചോദിച്ചപ്പോഴത്തേക്കും എന്താ പ്രശ്നം എന്ന് നിങ്ങൾക്ക് അറിയണമല്ലേ? ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിലേ ആ പ്രശ്നങ്ങളെല്ലാം നിങ്ങളുടെ ഭാര്യ വരുത്തി വെക്കുന്നതാ. നിങ്ങളുടെ ഭാര്യ മനഃപൂർവ്വം അല്ലേ അനിയത്തീനെ വിളിച്ച് ഇങ്ങോട്ടേക്ക് വരുത്തിയത്? നിങ്ങൾ ഇവിടെ ഇല്ല എന്നുള്ള വിവരം ഇവളുടെ അനിയത്തിയോട് ഇവള് വിളിച്ചു പറഞ്ഞു. എന്നിട്ട് അനിയെ ഇവിടെ വിളിച്ചു വരുത്തി. എന്നിട്ട് രണ്ടു പേർക്കും കൂടെ കൂടി കാണാനുള്ള എല്ലാ കാര്യങ്ങളും സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. ഇതിനെ വേറെ പണിയെന്നാ വിളിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആദർശിന് കലി വന്നിട്ട് ആദർശ് പറഞ്ഞു, നയനെ അനാമിക മിണ്ടിപ്പോകരുത്, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. അതിനിടയിൽ നമ്മുടെ അനാമിക കൈ ചൂണ്ടി സംസാരിച്ചു കേട്ടോ. അപ്പോഴാണ്, അതായത് നയനയുടെ നേർക്ക് ഇങ്ങനെ കൈ ചൂണ്ടി സംസാരിച്ചു. അപ്പോഴാണ് ആദർശ് പറഞ്ഞത്, നിന്റെ ഏടത്തിയാണിത്, നിന്റെ ചേച്ചി. അപ്പൊ ദേ ഈ കൈ ചൂണ്ടി സംസാരിക്കുന്നതും എടി പൊടി വാടിന്ന് വിളിക്കുന്നതൊക്കെ ഇവിടെ നിർത്തിക്കോണം. നിന്റെ ഏടത്തീനെ നീ കാണേണ്ടതേ അത് ബഹുമാനത്തോടെയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും, പിന്നെ ബഹുമാനിക്കാൻ പറ്റിയൊരു സാധനമാണല്ലോ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. അതെ, ബഹുമാനം കൊടുക്കേണ്ടവർക്ക് ഞാൻ ബഹുമാനം ആവശ്യത്തിലേറെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവക്ക് ബഹുമാനം കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം ഇവള് ആ സ്വഭാവക്കാരിയാണല്ലോ. ദേ ആദർശേട്ടൻ ഒരു കാര്യം ഓർക്കണം, ആദർശേട്ടന്റെ അമ്മയകത്ത് കിടപ്പുണ്ട്. അമ്മയെ ഈ വിധത്തിലാക്കി തീർത്തത് ഇവൾ ഒറ്റയൊരുത്തിയ. അപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, എൻ്റെ ഭാര്യ ഒരിക്കലും എൻ്റെ അമ്മേനെ ഈ വിധത്തിലാക്കി തീർക്കില്ലെന്ന് എനിക്കറിയാന്ന് പറഞ്ഞു. അപ്പൊ കുറേയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നയന പറഞ്ഞു, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം അനാമിക, നിന്റെ സംസാരം അതിര് കടക്കുന്നുണ്ട്. എൻ്റെ അമ്മായിയമ്മയ്ക്ക് വിഷം കൊടുക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഇത്രയും നാൾ ഞാൻ അത് ചെയ്തിട്ടുമില്ല. പിന്നെ ഇപ്പം അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അത് നീയോ നിന്റെ അമ്മയോ, അല്ലെങ്കിൽ അപ്പച്ചിയോ അപ്പച്ചിയുടെ മോനോ, അവരാരെങ്കിലും ഒരാളായിരിക്കുന്നേ ഇവിടെയുള്ള എല്ലാവർക്കും ചോറ് തിന്നുന്നവർക്ക് മനസ്സിലാകാവുന്ന കാര്യമാന്ന് പറഞ്ഞപ്പോൾ, ഓഹോ, അപ്പം ഞാൻ വല്യമ്മേനെ കൊല്ലുന്നാണോ നീ പറഞ്ഞു വരുന്നത്? ഒരിക്കലും എനിക്ക് വല്യമ്മേനെ കൊല്ലേണ്ട കാര്യമില്ലടി. കാരണം വല്യമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ട്. വല്യമ്മ എന്നെ സ്നേഹിക്കുന്നത് മനസ്സറിഞ്ഞാ. എന്തുകൊണ്ട് നിന്നെയും നിന്റെ ചേച്ചീനെയും വല്യമ്മ സ്നേഹിക്കുന്നില്ലടി? അതെന്തുകൊണ്ടാ? നിന്റെ ഭാഗത്തും നിന്റെ ചേച്ചിയുടെ ഭാഗത്തും തെറ്റുള്ളത് കൊണ്ട്. ദേ എൻ്റെ അമ്മായിയമ്മയും നിന്റെ അമ്മായിയമ്മയും നിന്റെ അപ്പച്ചിയൊക്കെ ഇല്ലേ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഭാഗത്തെ ശരി കൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കൂടുതൽ ഇങ്ങനെ പരിധി വിട്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആദർശ് പറഞ്ഞു, അനാമിക ഇപ്പൊ ഒരു കാര്യം ചെയ്യേ, ഇപ്പൊ നീ വീട്ടിൽ പോകാൻ നോക്ക്, അല്ലെങ്കിൽ നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യ, അല്ലാതെ ഇത് ഹോസ്പിറ്റലാ, ഇവിടെ നിന്നൊരു പ്രശ്നം ഉണ്ടാക്കാൻ നോക്കരുതെന്ന് പറഞ്ഞു. ആ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുന്നില്ല, അല്ലെങ്കിൽ ഞാനല്ലല്ലോ എല്ലാത്തിനും തുടക്കം കുറിച്ചത്. ദേ ഇവളൊക്കെ തന്നെ, ഇവളും ഇവനും കൂടെയല്ലേ തുടക്കം കുറിച്ചത്. അനിയത്തീനെ വിളിച്ചു വരുത്തുന്നു, ഹാ കൂട്ടിക്കൊടുപ്പ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയനയ്ക്ക് അങ്ങ് എന്തോ പോലെ ആയിപ്പോട്ടോ. അത്രയും പറഞ്ഞിട്ട് അങ്ങ് പോയി, അനാമിക അങ്ങ് പോയി. അപ്പോഴത്തേക്കും അനി പറഞ്ഞു, ഏട്ടാ എനിക്കറിയില്ല ഏട്ടാ, ഞാൻ മടുത്തു, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. സത്യമായിട്ടും ഈ ജീവിതം ഇങ്ങനെ പോയാൽ മുന്നോട്ടേക്ക് പോവില്ല ഏട്ടാ, ഇത് പകുതി വെച്ച് ഉപേക്ഷിക്കേണ്ടി വരുന്നാ തോന്നുന്നത്. ഹേയ് മോനെ, നീ അങ്ങനെയൊന്നും പറയരുത്, അവളൊരു കൊച്ചു പെണ്ണല്ലേ. കൊച്ചു പെണ്ണോ? അവളെങ്ങനെ കൊച്ചു പെണ്ണാവും? 10-21 വയസ്സ് പ്രായമുണ്ട് അവക്ക്. ദേ നയനേടത്തിക്ക് എത്ര പ്രായമുണ്ട്? 10-24 വയസ്സല്ലേ നയനേടത്തിക്കുള്ളൂ. അവളെക്കാളും കൂടി പോയാൽ 3 വയസ്സിന് മൂത്തത്, അതിന് കൂടുതൽ ഇതൊന്നും ഇല്ലല്ലോ. പിന്നെ അവക്ക് എന്താ വിവരവും ബോധവും ഇല്ലാത്തത്? പിന്നെ അവളുടെ അമ്മയുണ്ടല്ലോ, അമ്മയ്ക്ക് എന്താ പ്രായക്കുറവ്? എന്നിട്ട് അവളുടെ അമ്മ എന്താ സംസാരിക്കുന്നത്? അവളുടെ അച്ഛൻ എന്താ പ്രായക്കുറവോ പക്വത കുറവോ? അവളുടെ അച്ഛൻ എന്താ സംസാരിക്കുന്നത്? ഇതേ വേറൊന്നുമല്ല, ഇതെന്റെ തല തിന്നാന്, എന്നെ തിന്നാനാ അവള് അനന്തപുരി തറവാട്ടിലേക്ക് കയറി വന്നത്. അവളൊരിക്കലും എന്നെ സ്നേഹിച്ചിട്ടല്ല, അവക്ക് ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, അവക്ക് അനന്തപുരി തറവാട്ടിലെ മരുമകളാണ്. ആ ഒരു ആഗ്രഹത്തോടു കൂടി മാത്രം അവള് കയറി വന്നതെന്ന് പറഞ്ഞിട്ട് അനി അങ്ങ് പോയി. അനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയനി ഇങ്ങനെ വല്ലാണ്ട് നിൽക്കുകയാണല്ലോ. അപ്പൊ നയനോട് ആദർശ് പറഞ്ഞു, നയനെ, നീ ഇങ്ങനെ തളരരുത്. നീ എന്തെങ്കിലും അനാമിക പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ കളഞ്ഞാൽ മതി. നീ കൂടുതൽ നീ വിഷമിക്കുകയൊന്നും ചെയ്യരുത്. കാരണം നിന്റെ ആരോഗ്യാവസ്ഥ മോശമാണെന്ന് നിനക്കറിയാലോ. അതുകൊണ്ട് നീ റെസ്റ്റ് എടുക്കുകയും മനസ്സിന് സമാധാനം കൊടുക്കുകയും ചെയ്യേണ്ടത്. നല്ലൊരു പീസ്ഫുൾ ആയിട്ട് ഇരിക്കാനാണ് നീ നോക്കേണ്ടത്. അല്ലാതെ ഒരിക്കലും നീ ഇങ്ങനെ സങ്കടപ്പെടാനൊന്നും പാടില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇതൊക്കെ കേൾക്കുമ്പോൾ പിന്നെ എന്താ ആദർശേട്ടാ ചെയ്യണത്? ഹേയ്, ഒന്നും സാരമില്ല, നമ്മുടെ അനിക്ക് വേണ്ടി നമുക്കെല്ലാം സഹിക്കാം. അവന്റെ ജീവിതം ഒരിക്കലും രണ്ടായി തീരാൻ പാടില്ല. നമ്മുടെ കുടുംബത്തിൽ ആർക്കും ഇതുവരെ രണ്ടാം വിവാഹം എന്നൊന്നും ഉണ്ടായിട്ടില്ല. ഇനി അനിക്ക് അതുണ്ടാകാനും പാടില്ല. നമ്മളത് ശ്രദ്ധിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ നയന വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ അനാമിക അനന്തപുരി തറവാട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ അനന്തപുരി തറവാട്ടിൽ തിണ്ണയിലായിട്ട് തന്നെ ആ സിറ്റ് ഔട്ടിലായിട്ട് തന്നെ നമ്മുടെ ജാനകി ഇരിപ്പുണ്ട്. അപ്പം ജാനകി അനാമികനെ നോക്കുമ്പോൾ അനാമിക കലുതുള്ളിയും സങ്കടത്തോടൊക്കെ കൂടിയാ വരുന്നത്. അങ്ങനെ നമ്മുടെ അനാമിക പറയാ, ഇറങ്ങിപ്പോയ ഞാൻ നാണം കെട്ട് തിരിച്ചു വന്നതല്ല. എന്തുകൊണ്ടാണ് എൻ്റെ ഭർത്താവ് വിളിക്കാത്തതെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അവനെ ഞാൻ ഇങ്ങോട്ടേക്ക് വരണമെന്നില്ല. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്താ നിനക്ക് പറ്റിയത്? അതെ, വല്യമ്മ ഹോസ്പിറ്റലിൽ കിടക്കുക. ഞാൻ ഇവിടുന്ന് പിണങ്ങിപ്പോയതാണെങ്കിലും വല്യമ്മേനെ എനിക്ക് ജീവന് അത്രയ്ക്ക് ഇഷ്ടമാ. അവിടെ ഞാനല്ലേ കൂട്ടിരിക്കേണ്ടത്. എന്നിട്ട് ഇപ്പൊ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാമോ? പിന്നെ ഞാന് ഇപ്പൊ അങ്ങോട്ടേക്ക് പോകാത്തത് ദുഷിച്ച മനസ്സുള്ള ഒരാളുണ്ടല്ലോ അവിടെ, നയനയുടെ കാര്യം ഞാൻ പറഞ്ഞത്. ആ, അതുകൊണ്ടാ മോളെ ഞാനും അങ്ങോട്ടേക്ക് പോകാത്തത്. എന്നാലേ പോകേണ്ടവരൊക്കെ പോകുന്നുണ്ട്, വരേണ്ടവരൊക്കെ വരുന്നുണ്ട്. ആദർശേട്ടനും അവരും ഇങ്ങോട്ട് വന്ന് തക്കം നോക്കി അവിടെ ഒരാൾ വന്നു, ആ നന്ദു. ഇത് കേട്ടത് നമ്മുടെ ജാനകി ഞെട്ടിപ്പോയിട്ടോ. എന്നിട്ട് അനാമിക പറഞ്ഞു, അനി മാത്രമേ അവിടെ ഉള്ളെന്നറിഞ്ഞിട്ടാ അവള് വന്നത്. അല്ല, ഇവിടുന്ന് ആദർശ നയനും അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടോ മോളെ? ആ, ഞാൻ അവരെ കണ്ടിരുന്നു ഇങ്ങോട്ടേക്ക് പോരാൻ നേരം. ഇവിടെ ഇപ്പോഴും ആരുടെയും മനസ്സ് മാറിയിട്ടില്ല. ദേ അവളും അനിയും തമ്മിൽ ഇപ്പോഴും അടുപ്പത്തിലാ. അവളുടെ ചേച്ചിമാർക്ക് അവൾ ഇവിടെ പ്രതിഷ്ഠിക്കണം, അതിനുവേണ്ടി ചെയ്യാവുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനിതൊക്കെ കണ്ട് സഹിക്കണമെന്നാണോ അമ്മ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ നവ്യ വരുന്നത്. അപ്പൊ നവ്യ വരുന്നത് കണ്ട ഉടനെ നമ്മുടെ ജാനകി പറഞ്ഞു, ദേ അർഹതയില്ലാത്തവരൊക്കെ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. ഇനി നിന്റെ അനിയത്തിയെയും കൂടെ കൊണ്ടുവരാണ് നിന്റെ ഉദ്ദേശമെങ്കിലേ അതൊരിക്കലും നടക്കില്ല. എന്റെ മോളെ ഞാൻ പുറത്താക്കില്ല. ദേ ഇവള് വഴക്കുണ്ടാക്കാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞു തരുന്ന, ഒന്ന് സമാധാനം തരുന്നുണ്ടോ എന്നിങ്ങനെ നവ്യ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ജാനകി പറഞ്ഞു, എടി അനി മാത്രമുള്ളപ്പം എന്തിനാടി അവള് ഹോസ്പിറ്റലിലേക്ക് വന്നത്? ഞാൻ അവരുടെ ഇടയിലേക്ക് കയറി ചെന്നതേ എനിക്കും ഇഷ്ടപ്പെട്ടില്ല. അതാ അമ്മേ, അവള് എന്നെ എന്തൊക്കെ പറഞ്ഞെന്നറിയാമോ, അവൻ എന്തൊക്കെ പറഞ്ഞെന്നറിയാമോ? അപ്പോഴത്തേക്കും നമ്മുടെ നവ്യ പറഞ്ഞു, അങ്ങനെയേ ഇവളെ ഭർത്താവ് മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ അത് ഇവളുടെ കഴിവുകേടാ. അപ്പം ജാനകി പറഞ്ഞു, ഓ അത് നീ തന്നെ പറയണം, നിന്റെ ഭർത്താവ് നിന്നെ കൈവെള്ളെ കൊണ്ട് നടക്കുകയാണല്ലോ. അപ്പം അനാമിക പറഞ്ഞു, ഓ ഒരു ഭർത്താവ് ഒരു ദിവസം ഇവളെ ഭർത്താവ് സ്നേഹിച്ചപ്പോ കരുതി അത് ആത്മാർത്ഥത ഉള്ള സ്നേഹമാണെന്ന്. എന്നിട്ടിപ്പോ ഇവള് നാണം കെട്ടി നടക്കുക. അതെ എടി മിണ്ടാതിരിക്കടി, എന്റെ ഭർത്താവിനെ തെരഞ്ഞെടുത്തതിൽ എനിക്ക് തെറ്റുപറ്റിപ്പോയി. ഈ വീട്ടിൽ ഏറ്റവും മോശ സ്വഭാവം ഉള്ളതേ അബിക്ക. പക്ഷെ അതുപോലെയല്ല ആദർശേട്ടനും അനിയൊന്നും അവർക്ക് നല്ലവരെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും. ഇന്ന് അനി നിന്നെ വെറുക്കുന്നുണ്ടെങ്കിൽ നീ വീട് വിട്ടു പോയിട്ടും തിരിച്ചു വിളിക്കാൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം അനിയുടെ സ്വഭാവം നന്നല്ലെന്നല്ല.
മറിച്ച് നീ അത്രയ്ക്ക് അഹങ്കാരി ആയതുകൊണ്ടാ അനി നിന്നെ വിളിക്കാൻ വരാതിരുന്നത്. അതാ നീ ചിന്തിക്കേണ്ടത്. പിന്നെ നിന്നെ ഉൾക്കൊള്ളാൻ എനിക്ക് കഴിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പം ജാനകി പറഞ്ഞു, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് നവ്യ നിന്റെ അനിയത്തി നയനയാ. അനിയുടെ ചെവി കടിച്ചു പറിച്ച് അവന്റെ സ്വഭാവം മാറ്റിയെടുത്തത് അവൾ ഒറ്റ ഒരുത്തിയാ. എന്റെ മോന്റെ ജീവിതം തകർത്തതും അവള് തന്നെയാ. അതെനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ തറപ്പിച്ചു പറയാ, ഇപ്പൊ മോള് പിണങ്ങി വീട്ടിൽ പോയി നിന്നാലും ശരി, ഈ അനന്തപുരി തറവാട്ടിൽ എന്നും അനാമിക മോള് കാണും. അത് എന്റെ ഒരു വാശിയാ. പുറത്തു പോകുന്നുണ്ടെങ്കിൽ നീയും നിന്റെ അനിയത്തിയായിരിക്കും ആദ്യം ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത്. ഓ, അതിനുവേണ്ടി ഒരു പന്തായൊന്നും വെക്കണ്ട അമ്മായി. ഇവളുടെ സ്വഭാവം തന്നെ ഇവക്ക് വിനയാകും. ഇപ്പൊ ഇവക്ക് വേണ്ടി വാദിക്കുന്ന അമ്മായി തന്നെ ഇവളെ പുറത്താക്കുന്ന ഒരു ദിവസം വരും. അപ്പോഴത്തേക്കും അനാമിക പറഞ്ഞു, എനിക്ക് പുറത്തു പോകാൻ ഒരു മടിയില്ലടി. ഞാൻ അന്തസ്സായിട്ട് എന്റെ വീട്ടിൽ പോയി നിൽക്കും. എന്റെ അച്ഛനും അമ്മയും പൊന്നു പോലെ നോക്കും. പിന്നെ നിനക്കൊക്കെ ഇവിടെ പിടിച്ചു നിൽക്കാതെ വേറെ വഴിയില്ലല്ലോ. നിന്റെ വീട്ടിൽ പോകാൻ നിനക്കൊന്നും പറ്റില്ലല്ലോ. ഇവിടെ നിന്നൊക്കെ പുറത്തായിട്ടുണ്ടെങ്കിൽ നിനക്കൊക്കെ തെരുവിലിറങ്ങി തെണ്ടേണ്ടി വരില്ലേ? അതെ, അങ്ങനെ തെരുവിൽ കളയുന്ന അച്ഛനും അമ്മയല്ല ഞങ്ങൾക്കുള്ളത്. ഞങ്ങളുടെ അച്ഛനും അമ്മയും ഞങ്ങളെ അന്തസ്സായിട്ട് വളർത്തുക ചെയ്തിട്ടുള്ളത്. അപ്പം ജാനകി പറഞ്ഞു, ഒന്ന് ചുമ്മാ ഇരിക്കടി. ലോകത്തില്ലാത്ത കള്ളങ്ങൾ പറഞ്ഞ അവൾ ഇങ്ങോട്ടേക്ക് കയറി തന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ അവൾ നിന്ന് പ്രസംഗിക്കുന്നത് കണ്ടില്ലേ? നാണമില്ലടി നിനക്കൊക്കെ ഇത് വിളിച്ചു പറയാന്. 3 മക്കൾ ജനിപ്പിച്ചു എന്നല്ലാതെ നിന്റെ അച്ഛനെ അമ്മേനെ എന്തിനു കൊള്ളാടി? ഏതെങ്കിലും വകയ്ക്ക് കൊള്ളാമോ? സത്യം പറഞ്ഞാൽ ഒരു ഗതി പരഗതി ഇല്ലാതെ നടക്കുന്ന സമയത്ത് ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചില്ലേ നിന്റെ തന്ത? ആ തന്തയുടെ കരണത്തിട്ട് അടിക്കുക ചെയ്യേണ്ടത്. എന്റെ അച്ഛന്റെ കരണത്തല്ല നിങ്ങൾ അടിക്കേണ്ടത്. ദേ ഇവളുടെ അച്ഛനുണ്ടല്ലോ, ഇവളുടെ അമ്മയുണ്ടല്ലോ, അവരുടെ കരണത്താ നിങ്ങൾ അടിക്കേണ്ടത്. അങ്ങനെ ഒരു ദിവസവും വരും എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും അനാമിക ഇങ്ങനെ കല്ല് പിടിച്ച് നോക്കിയിട്ട് എന്താടി നീ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം, അതെ ഞാൻ പറഞ്ഞത് സത്യം തന്നെയാ. അന്ന് പായസം കുടിച്ചിട്ടേ നിന്റെ അച്ഛനും അമ്മയും ഇവിടെ കിടന്ന് ഓടിയല്ലോ. അതിന്റെ കാരണം നിനക്ക് നന്നായിട്ട് അറിയാം. നിന്നെയും നിന്റെ അമ്മയുടെ കാര്യം പോട്ടെന്ന് വയ്ക്കാം, പക്ഷെ അച്ഛൻ എന്ന് പറയുന്നവൻ ഇത്രയ്ക്ക് തരംതാഴ പാടില്ല. അയാളുടെ അറിവോട് കൂടി തന്നെയാ അന്ന് പായസത്തിൽ എന്തോ കലർത്തിയത്. അപ്പം ജാനകി പറഞ്ഞു, ദേ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? പിന്നെ മിണ്ടാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. നിങ്ങൾക്കൊക്കെ പറയാമെങ്കിൽ എനിക്ക് പറയാൻ പറ്റില്ലേ? ആ അബിയുടെ അമ്മായി ഹോസ്പിറ്റലായിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അഭിയും അബിയുടെ അമ്മയും, അല്ലെങ്കിൽ നീയും നിന്റെ അമ്മയും എന്നിങ്ങനെ പറഞ്ഞിട്ട് വിരളിങ്ങനെ ചൂണ്ടിപ്പോഴത്തേക്ക് ആ വിരളങ്ങ് പിടിച്ച് നമ്മുടെ നവ്യ ഇങ്ങനെ മാറ്റിയിട്ട്, ദേ വിരല് ചൂണ്ടി സംസാരിക്കണ്ട. നീ എത്ര പറഞ്ഞാലും സത്യം സത്യമല്ലാതാകുന്നില്ല. യഥാർത്ഥ പ്രതികളിപ്പം ചുറ്റി ചുറ്റി നടക്കുക എന്നെയും എൻ്റെ അനിയത്തിനെയും പ്രതികളാക്കാന്. പിന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനും എൻ്റെ അനിയത്തിയും ഇതൊന്നും കേട്ടോണ്ട് തല കുനിച്ച് നിൽക്കാൻ പോകുന്നില്ല. അത് നീ മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ അനാമിക പറഞ്ഞു, അമ്മേ അവൾ പറഞ്ഞിട്ട് പോയത് കണ്ടോ? ഇങ്ങനെയുള്ള വീട്ടിലേക്ക് ഞാൻ എങ്ങനെ വരാനാ? ദേ മോളൊരു കാര്യം ചെയ്യ, ഇപ്പം വിഷമിക്കണ്ട. എല്ലാവരും ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി മാല ഇട്ടേക്കുമല്ലേ, അതുകൊണ്ട് തൽക്കാലം ഞാനൊന്നും പറയുന്നില്ല. ഈ വീട്ടിലൊരു യുദ്ധത്തിന്റെ കുറവുണ്ട്. ആ അതൊക്കെ ഏതായാലും നമുക്ക് ശരിയാക്കാം. ഹോസ്പിറ്റലിൽ നിന്ന് ഏടത്തി ഒന്ന് ഇങ്ങോട്ട് വന്നോട്ടെ. ഹാ ഏടത്തി വന്നു കഴിഞ്ഞാൽ എല്ലാത്തിന്റെ ചാട്ടം അവിടെ കൊണ്ട് നിന്നോളൂന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടിട്ട് നമ്മുടെ അനാമിക കുറച്ചൊക്കെ ആശ്വസിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ ഇങ്ങനെ നയന ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ നയന അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ആദർശം വന്നിട്ട് പറയുക, ഇപ്പോഴും അമ്മയ്ക്ക് നിന്നോട് ഭയങ്കര ദേഷ്യമാണല്ലേ? ഹേയ്, അതൊന്നും കാര്യമാക്കണ്ട. അമ്മയുടെ മനസ്സ് നോവുന്ന രീതിയിൽ ഈ സമയത്ത് സംസാരിക്കരുത് ആദർശേട്ടൻ. അമ്മയോടൊന്നും പറയണ്ട. ആദർശേട്ടൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതാ അമ്മയുടെ ഏറ്റവും വലിയ വിഷമം. അതുകൊണ്ട് അമ്മ എന്നെ എങ്ങനെ കുറ്റപ്പെടുത്തിയാലും ആദർശേട്ടൻ അതിനൊപ്പം നിന്നാ മതി. അല്ലാതെ എന്റെ സൈഡ് പിടിച്ചൊരിക്കലും അമ്മയോട് സംസാരിക്കരുത്. അത് അമ്മേനെ വേദനിപ്പിക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ ജയം വന്നു കേട്ടോ. അങ്ങനെ ജയം വന്നു. ജയം വന്നു. ആദർശ് പറഞ്ഞു, അതെ, അമ്മയ്ക്കൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ വന്നപ്പം സഹായിച്ചത് ഇവളാണെന്നുള്ള കാര്യം അമ്മയോട് നേരിട്ട് പറയേണ്ട ഒരു അവസ്ഥയാ. അതുപോലെ അമ്മയുടെ ഇപ്പോഴത്തെ സംസാരവും പെരുമാറ്റവും. ഏതായാലും ഇനിയിപ്പം അത് അമ്മയോട് പറയണ്ട മോനെ. അങ്ങനെ പറഞ്ഞാൽ അമ്മയോട് ചോദിക്കാതെ എന്തിനാ മോളുടെ ബ്ലഡ് സ്വീകരിക്കാനുള്ള അവസരം ഉണ്ടാക്കിയതെന്നൊക്കെ ചോദിച്ചിട്ട് വഴക്കുണ്ടാക്കും. അതുകൊണ്ട് മോൻ അതൊന്നും ചെയ്യണ്ട. അല്ല, എന്നാലും ഇവൾ ഒരുപാട് ആത്മാർത്ഥത കാണിക്കുമ്പം അതൊന്നും വകവെക്കാതെ അമ്മയുടെ ഈ പെരുമാറ്റം എനിക്ക് മനസ്സിലാകാത്തത് അതെന്നെ വല്ലാണ്ടങ്ങ് വേദനിപ്പിക്കുന്നു. ആ സാരമില്ല മോനെ. അപ്പോഴത്തേക്കും നമ്മുടെ നയനയും പറഞ്ഞു, ഞാൻ അതൊന്നും കാര്യമാക്കില്ലെന്ന് ആദർശേട്ടനോട് പറഞ്ഞതല്ലേ. അപ്പോഴത്തേക്കും ജയം പറഞ്ഞു, കാര്യമുണ്ട് മോളെ. ഇപ്പം ഇവരുടെ ഈ അവസ്ഥയിൽ കിടക്കുമ്പോ പോലും 1% പോലും എന്റെ ഭാര്യയ്ക്ക് ചേഞ്ച് വന്നിട്ടില്ല. ഇപ്പോഴും ആ പഴയ മനസ്സ് തന്നെയാ, കല്ലുകൊണ്ട് പണിത മനസ്സ്. മോളെ കൂടുതൽ വെറുക്കുന്നതല്ലാതെ ഒട്ടും സ്നേഹിക്കുന്നില്ല. മോള് പുറത്തുണ്ടെന്നറിയാം, എന്നിട്ട് പോലും അയാള് മോളെ വെറുത്തോണ്ടിരിക്കുകയല്ലേ. ആ ശബരിമല ദർശനം എല്ലാത്തിനും ഒരു പരിഹാരം കാണുമെന്നാ എന്റെ വിശ്വാസം. ഈശ്വരന്മാരുണ്ടല്ലോ. അപ്പൊ ആദർശ് പറഞ്ഞു, അമ്മയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ വെച്ച് നോക്കിയാൽ അമ്മേനെ ഇനി ഒരു ദൈവത്തിന് മാറ്റാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല അച്ഛാ. അമ്മ മാറുന്ന ലക്ഷണമില്ല. അമ്മയ്ക്ക് വിഷം കലർന്ന പാല് കൊടുത്തത് ഇവളാണെന്ന് ആ അമ്മ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അല്ല, അങ്ങനെ വിശ്വസിക്കാൻ പാകത്തിന് സംസാരങ്ങൾ പലരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായി കാണൂല്ലോ മോനെ. പിന്നെ നവ്യക്ക് കൊടുക്കാൻ വെച്ചിരുന്ന പാല് ദേവയാനി എടുത്ത് കുടിച്ചതെന്ന് പറയുന്നത്. അപ്പൊ പിന്നെ ആ പാലുണ്ടാക്കിയത് മോളല്ലേ? അതെ, അതെ, ഞാൻ തന്നെയാ. പക്ഷെ അതിലെങ്ങനെ വിഷം കലർന്നു എന്ന് എനിക്കറിയില്ല. വീട്ടിനകത്തല്ലേ മോളെ ശത്രുക്കളുള്ളത്. അപ്പം നമ്മുടെ ആദർശ് പറഞ്ഞു, ഇതിന് പിന്നിൽ അനാമികയുടെ അമ്മയാകാനാ കുറച്ച് ചാൻസ് കൂടുതൽ. ഇതിന്റെ തലേദിവസമാണല്ലോ പായസം കുടിച്ചിട്ട് അവൾക്കും അവളുടെ അച്ഛനൊക്കെ പ്രശ്നം ഉണ്ടായത്. അത് നവ്യാണ് ചെയ്തതെന്ന് അനാമിക പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നയന നവ്യക്ക് കൊടുക്കാൻ വെച്ചിരുന്ന പാലില് അവരെന്തോ കലർത്തിയിട്ടുണ്ട്. അത് അമ്മ എടുത്തു കുടിച്ചു, അത് അമ്മയ്ക്കായി പോയി. അങ്ങനെ തന്നെയാ സംഭവിച്ചിട്ടുള്ളത് എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേട്ടിട്ട് നമ്മുടെ നയന പറഞ്ഞു, അത് തന്നെ ആദർശേട്ട എന്റെ ഈ സംശയം 100% അത് തന്നെയാ. നവ്യച്ചിയുടെ കുഞ്ഞിനെ കളയാനും ചേച്ചിനെ ഹോസ്പിറ്റലിൽ കിടത്താൻ വേണ്ടി അവർ കരുതി കൂട്ടിയാ ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോഴത്തെ ജയം പറഞ്ഞു, പോട്ടുമോളെ, ഇതൊക്കെ പൊക്കി കൊത്തി കേസാക്കണ്ടെന്നാ അച്ഛൻ പറഞ്ഞത്. എന്നാലും ആ കുട്ടിയും ആ കുട്ടിയുടെ അമ്മയും സംശയിക്കണമെങ്കിൽ അത് സംശയിച്ചേ പറ്റൂ. കാരണം അവര് തന്നെയാ ചെയ്തെങ്കിൽ സംശയിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ആദർശ് പറഞ്ഞു, നവ്യയും നയനുമൊക്കെ കള്ളം പറഞ്ഞിട്ടാ വീട്ടിൽ കയറിയെന്നാ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതിനേക്കാളും കള്ളം പറഞ്ഞിട്ടാ അനാമിക വീട്ടിൽ കയറിയെന്ന് എനിക്കൊരു ചെറിയ സംശയമുണ്ട് അച്ഛാ. ചെറിയ സംശയമല്ല, അത് വലിയ സംശയം തന്നെയാ മോനെ. അതിപ്പം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കല്യാണത്തിന്റെ തലേ ദിവസം അനിയുടെ മനസ്സിൽ ആരാണെന്ന് നീ തിരിച്ചറിഞ്ഞതല്ലേ? എന്നിട്ട് നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? ഇല്ലല്ലോ, എനിക്കും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം അനിയുടെ ദാമ്പത്യം ജീവിതം മുറിയാതെ നമ്മൾ ശ്രമിക്കുക, അല്ലാതെ ഒരിക്കലും നമ്മൾ അവരുടെ ജീവിതം തകർക്കരുത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ നയനയ്ക്ക് ഇങ്ങനെ തല ചുറ്റുന്നുണ്ടായിരുന്നു. നയനെ പെട്ടെന്ന് ആദർശേട്ടാന്ന് വിളിച്ചിട്ട് ഇങ്ങനെ അങ്ങ് വീഴാൻ തുടങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ആദർശ് വന്നിട്ട് എന്താ നയനെ പറ്റിയത്? അത് പിന്നെ എനിക്ക് ചെറുതായിട്ട് തല ചുറ്റുന്നത് പോലെ തോന്നുന്നു ആദർശേട്ടാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ നയനെ അവിടെ ഇരുന്നു. അപ്പോഴത്തേക്കും ജയം പറഞ്ഞു, അതെ ബ്ലഡ് കൊടുത്തു കഴിഞ്ഞ് മോക്ക് നല്ല ക്ഷീണം ഉണ്ടാവുന്ന ഡോക്ടർ പറഞ്ഞതാ. ദേ മോക്ക് വിശദമായിട്ടൊരു ചെക്കപ്പ് നടത്തണം. ഹേയ് വേണ്ടച്ചാ, അതിന്റെ ഒന്നും ഒരാവശ്യമില്ല. എന്തിനാ ചെക്കപ്പ്? ദേ നയനെ മിണ്ടരുത്, ആര് പറഞ്ഞു ചെക്കപ്പ് ആവശ്യമില്ലെന്ന്? ഞങ്ങൾ പറയുന്നത് നീ കേട്ടാ മതി, അതുകൊണ്ട് കേട്ടനുസരിച്ച് നിൽക്കാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ ആദർശ് അത് പറഞ്ഞിട്ട് നമ്മുടെ നയനെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. നയനയ്ക്ക് വല്ലാത്ത ക്ഷീണമുണ്ട്, ബ്ലഡ് കൊടുത്തല്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു അസ്വസ്ഥതയൊക്കെ വരുമല്ലോ. അങ്ങനെ നയനെ ഡോക്ടർ ഇങ്ങനെ ചെക്കപ്പ് ചെയ്യുന്ന സീനാട്ടോ പിന്നെ കാണിക്കുന്നത്. അങ്ങനെ ഡോക്ടർ പറയുക, പ്രഷർ കുറച്ച് ലോ ആയിട്ടുണ്ട്, ആഹാരം കഴിക്കുന്നതിൽ ഒരു പിശുക്കും കാണിക്കരുത്, ഉപ്പ് പിന്നെ കുറച്ച് കൂടുതലും കഴിക്കാം, പിന്നെ ജോലി കൂടുതലും ആഹാരം കുറവും ഒക്കെയാണെന്നാ തോന്നുന്നത്, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്, ഭയങ്കരമായിട്ടും ക്ഷീണമുണ്ട്. അത് പിന്നെ അങ്ങനെയാ, ആഹാരം ഉണ്ടാക്കുന്ന കാര്യത്തിൽ എൻ്റെ ഭാര്യ എല്ലാവർക്കും മുന്നിലാ, പക്ഷെ അത് കഴിക്കുന്ന കാര്യത്തിൽ എല്ലാവർക്കും പിന്നിൽ തന്നെയാ. ഇവള് ഒന്നും കഴിക്കാറില്ല, കഴിക്കാൻ ഇവക്ക് ഭയങ്കര പ്രയാസമാ എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് ആദർശ് പറഞ്ഞു, കഴിക്കുവാണെങ്കിൽ ഇവള് അധികം കഴിക്കൂല. അപ്പം ജയനും പറഞ്ഞു, സ്വന്തം കാര്യത്തിലല്ല മറ്റുള്ളവരുടെ കാര്യത്തിലാ ഇവക്ക് ശ്രദ്ധ കൂടുതൽ. ആ അത് മനസ്സിലായി. ഏതായാലും എനിക്ക് ശരീരം വീക്കാണെന്ന് അറിഞ്ഞിട്ടും എന്നെ കൊണ്ട് നിർബന്ധം പിടിപ്പിച്ചിട്ടാ ഈ ഒരു ഇതിന് സമ്മതിപ്പിച്ചത്. അമ്മായിയമ്മയെ സഹായിച്ചത് മരുമകളാണെന്ന് പറയാത്ത ആ ഒരു സംഭവം കേട്ടിട്ട് എനിക്ക് ഭയങ്കര വിഷമം തോന്നുക. അതറിയായിരുന്നെങ്കിൽ അമ്മായിയമ്മയ്ക്ക് മരുമകളോടുള്ള ദേഷ്യം തീരില്ലേ? ഹേയ് ഇല്ല ഡോക്ടർ, അങ്ങനെ പറയാൻ പറ്റില്ല. പിന്നെ ദേ ഈ ഒരു ദേഷ്യം ഒരിക്കലും അവസാനിക്കുന്ന എനിക്ക് തോന്നുന്നുമില്ല. അതെ, ഞാനൊരു കാര്യം പറയട്ടെ, ഇനിയിപ്പം നല്ലൊരു വിശ്രമം വേണം നയനയ്ക്ക്, അതാണ് ചെയ്യേണ്ടത്. വിശ്രമിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ആദർശ് പറഞ്ഞു, ഞാനൊരു 1000 തവണ നിന്നോട് പറഞ്ഞല്ലേ ആഹാരം കഴിക്കണം, ജ്യൂസ് കുടിക്കണം എന്നൊക്കെ, അതൊന്നും നീ കേട്ടില്ല. നിനക്ക് തലചുറ്റലുണ്ടായ സമയത്ത് ഞങ്ങളൊന്നും അടുത്തുണ്ടായിരുന്നില്ലെങ്കിൽ എന്ത് ചെയ്തേനെ നയന, നീ അവിടെ വീണു പോവില്ലേ? അപ്പം നമ്മുടെ ജയൻ പറഞ്ഞു, ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ ഫിക്സ് വരാൻ ചാൻസ് ഉണ്ടെന്നാ ഡോക്ടർ പറഞ്ഞിരുന്നത്, അതുകൊണ്ട് മോള് സൂക്ഷിക്കണം, അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി മോള് മോളുടെ ശരീരം സംരക്ഷിക്കണം, സൂക്ഷിക്കണം. അത് പിന്നെ ഇനി ഞാൻ നോക്കിക്കോളാം അച്ഛാ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊന്നും. ദേ വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ നയന നീ ഭാരിച്ച പണിയൊന്നും ചെയ്യണ്ട, വേറെയും പെണ്ണുങ്ങളുണ്ടല്ലോ അവിടെ, അവരാദ്യം പണിയൊക്കെ ചെയ്യട്ടെ. മുത്തശ്ശനും മുത്തശ്ശിയും ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇത് അവർക്ക് വലിയൊരു ഷോക്കാകും. വേണ്ട, അവരോടൊന്നും ഒരു കാര്യവും പറയാൻ നിൽക്കണ്ട, അവർക്ക് വേദന ഉണ്ടാക്കണ്ട. ആ പറയണ്ടെന്ന് പറഞ്ഞാലും അവരുടെ VP കൂട്ടാൻ അവിടെ കുറെ പേരുണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ജയൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യാ ആദർശ്, മോളുടെ അടുത്തുനിന്ന് മാറണ്ട, മോളുടെ അടുത്ത് ഇരിക്കുക, ഞാനിപ്പോ വരാമെന്നും പറഞ്ഞ് പുറത്തിറങ്ങി പോവാട്ടോ ജയൻ. അങ്ങനെ ജയൻ ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് നയനയുടെ അടുത്തിരുന്നിട്ട് ആ കയ്യിലൊക്കെ കയറി ഇങ്ങനെ പിടിക്കുകയാണ്. അപ്പം നമ്മുടെ നയനി ഇങ്ങനെ മുഖത്തേക്ക് തന്നെ നോക്കുമ്പോഴത്തേക്കും ആദർശ് പറയാ, അതെ എൻ്റെ അമ്മയ്ക്ക് നിന്നോടുള്ള വെറുപ്പ് കൂടി കൂടി വരിക, പക്ഷെ എനിക്ക് ആ സമയത്ത് നിന്നോടുള്ള സ്നേഹം കൂടി വരിക നയന എന്ന് പറഞ്ഞു. അപ്പൊ നയനയ്ക്ക് ഇത് കേട്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. നയനി ഇങ്ങനെ ആദർശിന്റെ മുഖത്ത് നോക്കി ചിരിക്കുക. എന്നിട്ട് ആദർശ് പറയാ, വിട്ടുപിരിയാൻ പറ്റാത്ത ഒരു ആത്മബന്ധം എന്തോ ഇപ്പൊ നമുക്കിടയിലുണ്ട്, അത് ഒരിക്കലും ഇല്ലാതാകാൻ പാടില്ല നയന, എന്ന് നമ്മൾ ഇങ്ങനെ തന്നെ മുന്നോട്ടേക്ക് പോകണം. അങ്ങനെ ഒരു പ്രാർത്ഥന മാത്രമേ ഇപ്പൊ എനിക്കുള്ളൂ. നിന്നെപ്പോലൊരു പെണ്ണിനെ ഭാര്യയായിട്ട് കിട്ടിയതേ ഒരു ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അത് എൻ്റെ അമ്മ അറിയുന്ന ഒരു ദിവസം, അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അതിൽ ഇതൊക്കെ കേട്ടിട്ട് നയന ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ കിടക്കുകയാണ്. ആ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുകയാണ്. ഇതിനു മുമ്പായിട്ട് നമ്മൾ രേവതിയുടെയും സച്ചിയുടെയും കഥ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ഫുൾ വിശേഷം കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ പോയി കാണുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം വീണ്ടും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.